ஒரு சிறு வலி இருந்ததுவே இதயத்திலே இதயத்திலே. உனதிரு விழி தடவியதால் அமிழ்ந்து விட்டேன் மயக்கத்திலே. உதிரட்டுமே உடலின் திரை, அதுதான் இனி நிலாவின் கரை கரை. அனல் மேலே பனித்துளி, அலை பாயும் ஒரு கிளி, மரம் தேடும் மழை துளி, இவைதானே இவளினி. இமை இரண்டும் தனித்தனி, உறக்கங்கள் உரைப்பனி, எதற்காக தடை நீ?
Hello, welcome back to my channel. സംഭവം ഇന്ന് ബർത്ത്ഡേ ഷോപ്പിങ്ങിൻ്റെ വ്ളോഗ് കാണിക്കാം. അത് ഈ വീഡിയോ കഴിഞ്ഞിട്ട് ലാസ്റ്റിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ജൂൺ ട്വൻറ്റി സെവൻത്ത് don ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. എൻ്റെ കൂടെ കൂടിയിട്ടുള്ള അഞ്ചാമത്തെ ബർത്ത്ഡേ ആണ് don ചേട്ടൻ്റെ. അഞ്ച് വർഷങ്ങളായി ഞങ്ങൾ ഒരുമിച്ച് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഇന്നലെ അമ്മയുടെ ബർത്ത്ഡേ ആണെങ്കിൽ ഇന്ന് don ചേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. സെയിം ഡ്രസ്സ് ഇട്ടിട്ട് സെയിം ഡേ എടുത്ത വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിത് അക്കിയുടെ അവിടെ പോയിട്ട് വന്നതാണ്. ഞാൻ ഇന്നലെ ആദ്യമായിട്ടാണ് ആ ഡ്രസ്സ്, ദേ ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ടത്. അപ്പോൾ ഇന്ന് ഞാൻ പോകുമ്പോൾ എടുത്തിട്ടാണ്. അപ്പം ജസ്റ്റ് കുളിക്കുന്നതിന് മുമ്പ് ആ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. സംഭവം ട്വൻറ്റി സെവൻത്ത് ആയി don ചേട്ടനെ വിഷ് ചെയ്തു. ഇപ്പോൾ സമയം ഒരു ഒന്നര ആയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ വിചാരിച്ചു ആ വീഡിയോ എടുക്കാം. അതെടുത്ത് ഇന്ന് ഈ പറഞ്ഞ പോലെ ഫുള്ളി ബിസി ആയതുകൊണ്ട് തന്നെ എൻ്റെ പ്രാർത്ഥന നടന്നിട്ടില്ല, ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. അപ്പം ഞാൻ ഓർത്തു എന്തായാലും പിള്ളേർക്ക് നാളെ അവധിയാണ്, അതെല്ലാം കഴിഞ്ഞിട്ട് കിടന്നുറങ്ങിയാൽ മതി എന്ന് വിചാരിച്ചു. ഓൾറെഡി അപ്പനും മക്കളൊക്കെ കിടന്നുറങ്ങി. അപ്പോൾ ഞാൻ ഓർത്തു എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒന്ന് കുളിച്ച് ഫ്രഷ് ആയതിന് ശേഷം അതിലോട്ട് കടക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലെ ബർത്ത്ഡേ, അമ്മയുടെ ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇന്ന് ഞാൻ എല്ലാവരുടെ ബർത്ത്ഡേക്കും എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടല്ലേ. ഇത് എൻ്റെ ലൈഫിലെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ ആയ സ്ഥിതിക്ക് ഒന്നും പറയാണ്ടിരിക്കുന്നത് മോശമല്ലേ അല്ലേ. എൻ്റെ ലൈഫിലേക്കൊരു സർപ്രൈസ് എൻട്രി നടത്തി എന്നെയും കൊണ്ട് വന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ ലൈഫ് ഇത്രയും കളർഫുള്ളായിട്ട് അല്ലെങ്കിൽ ഞാൻ ഇത്രയും സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ ക്രെഡിറ്റും don ചേട്ടനാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, ഇതിപ്പോൾ താൻ ഇവിടുന്ന് വന്നപ്പോൾ ഞാനിതിപ്പോൾ ഇവിടുന്നാണ് വന്നത്. കാരണം രണ്ടുപേരും ലൈഫിൽ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത സമയത്താണ് രണ്ടുപേരും രണ്ടുപേരുടെ ലൈഫിലേക്ക് വരുന്നത്. അവിടുന്ന് ഞങ്ങൾ പാച്ചപ്പായി ഇന്ന് രണ്ട് മക്കളായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ വളരെ സക്സസ്ഫുള്ളായിട്ട് ഞങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഹാപ്പി ഹസ്ബൻഡ് അല്ലെങ്കിൽ ഹാപ്പി വൈഫ് അല്ലെങ്കിൽ ഹാപ്പി മദർ അല്ലെങ്കിൽ ഫാദർ എന്നുള്ള രീതിയിൽ ഭയങ്കര പ്രൗഡാണ് ഞങ്ങൾ. ഞങ്ങളുടെ ഒരു പേഴ്സണൽ ലൈഫിലായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ ഞങ്ങൾ ഹാപ്പിയാണെന്നുള്ളൊരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. മക്കൾക്കായാലും വേണ്ട കാര്യങ്ങൾ ചെയ്ത് അവരെ നല്ല രീതിക്ക് വളർത്താൻ പറ്റുന്നുണ്ടതിലും സന്തോഷമുണ്ട് കേട്ടോ. വളരെ ക്യൂരിയോസിറ്റിയിൽ അല്ലെങ്കിൽ ഭയങ്കര ആങ്സൈറ്റിയിൽ തുടങ്ങിയൊരു ബന്ധമാണ്. അതിന്ന് വളരെ സക്സസ്ഫുള്ളായിട്ട് എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയതിൽ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. അതിന് നമ്മളൊരാൾ വിചാരിച്ചാൽ ഒരിക്കലും ഹാപ്പി ആയിട്ട് പോവില്ല ലൈഫ്. രണ്ടുപേരും വിചാരിക്കണം. ഒരാൾ കുറേ സ്നേഹം വാരിക്കോരി കൊടുത്താലൊന്നും ലൈഫ് മുന്നോട്ട് പോവില്ല അല്ലേ. രണ്ടുപേരും അത് ഒന്ന് സെറ്റപ്പാക്കി മുളകൊക്കെ തേച്ച് അങ്ങനെയൊക്കെ സെറ്റാക്കിയാലേ ലൈഫ് വളരെ ഹാപ്പിയായിട്ട് പോവുള്ളൂ. ഒരാൾ വിട്ടുകൊടുക്കണം, അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ യുദ്ധം ചെയ്തുകൊണ്ടിരുന്നാൽ ഒരിക്കലും ലൈഫ് വിജയിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം എൻ്റെ ലൈഫിലെ ഒരു ഇമ്പോർട്ടൻറ്റ് പാർട്ട് തന്നെയാണ് don ചേട്ടൻ. ഇപ്പം എനിക്ക് എൻ്റെ അമ്മേനെ പിരിഞ്ഞിരിക്കുന്നതിന് ഉള്ള ആ സെയിം ബുദ്ധിമുട്ടാണ് ഇപ്പോൾ don ചേട്ടനെ വിട്ട് എവിടെയെങ്കിലും മാറി നിൽക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് മാറി നിൽക്കുക എന്നുള്ളത്. ഞാൻ എല്ലാവരോടും പറയും, പലരും എന്നോട് ചോദിക്കാറുണ്ട്, എന്തേ വീട്ടിൽ പോവാത്ത, അല്ലെങ്കിൽ എന്താ നിങ്ങളൊന്ന് മാറി നിൽക്കാത്ത, അല്ലെങ്കിൽ ചോദിക്കും ഡോണിനോട് ചോദിക്കും ഡോണിനൊരു സ്പേസ് വേണ്ടേ, ഡിവൈനോട് ചോദിക്കും ഡിവൈനൊരു സ്പേസ് വേണ്ടേ. ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിൽ അങ്ങനെ ഒരു സ്പേസിൻ്റെ ആവശ്യമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ് കേട്ടോ. ഇതിൽ ആരെയും ഡ്രാഗ് ചെയ്ത് ഇൻവോൾവ് ചെയ്യിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ് പറയുന്നത്. ഞങ്ങളുടെ സ്പേസ് അല്ലെങ്കിൽ ഞങ്ങളുടെ സന്തോഷം, ഞങ്ങളുടെ ഫ്രീഡം എന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിട്ടുള്ളൊരു സമയമാണ്. എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടുപേരും മാറി നിൽക്കുമ്പോഴാണ് ഞങ്ങളുടെ ഇടയിൽ കൂടുതൽ പ്രശ്നങ്ങൾ വരുന്നത്. ഒന്നിച്ച് നിൽക്കുമ്പം അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. നമുക്കിഷ്ടമുള്ളിടത്തല്ലേ നമുക്ക് നിൽക്കാൻ കൂടുതൽ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കെയറും അഫെക്ഷനും കിട്ടുന്നിടത്തേ നമ്മൾ നിൽക്കുകയുള്ളൂ എന്ന് പറയും. എനിക്കങ്ങനെയാണ്. എനിക്ക് എനിക്ക് ഇപ്പോൾ വിവാഹത്തിന് ശേഷം എൻ്റെ ഏറ്റവും കംഫർട്ട് സോൺ എന്ന് പറയുന്നത് don ചേട്ടൻ്റെ അടുത്ത് നിൽക്കുക, അല്ലെങ്കിൽ don ചേട്ടനോട് ടൈം സ്പെൻഡ് ചെയ്യുക, don ചേട്ടൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം വെച്ച് കൊടുക്കുക, അതൊക്കെയാണ് എൻ്റെ ഇഷ്ടമുള്ള കാര്യം. അതുപോലെ തന്നെ don ചേട്ടനും അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. എനിക്ക് എനിക്കറിയത്തില്ല എനിക്ക് എത്രത്തോളം ഇഷ്ടമാണെന്നുള്ള കാര്യം. ഭയങ്കര നിങ്ങൾ വിചാ ഡിമ്പിളുടെ വീഡിയോ കണ്ട് കാണുമ്പോൾ തന്നെ ഒരുവിധം മനസ്സിലാവും അത്ര കൈൻഡ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് കേട്ടോ. ആരെയും ദ്രോഹിക്കാനോ അവരെ കുറ്റം പറയാനോ അവരുടെ കാര്യങ്ങൾ ഇൻവോൾവ് ചെയ്യിക്കാൻ ഇൻവോൾവ് ആയിട്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാനോ ഒന്നും ഒരു താല്പര്യമില്ല. വളരെ ചിട്ടയായ രീതിയിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ വൃത്തിയായിക്കോട്ടെ അടുക്കും ചിട്ടയായിക്കോട്ടെ എല്ലാം വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകണ ഒരു വ്യക്തിയാണ്. ഫ്രണ്ട്സിന് ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലിക്ക് ഫാമിലി ഉണ്ട് എന്ന് വെച്ചാൽ അതൊന്നും ഡ്രാഗ് ചെയ്ത് ഒരു ഇഷ്യൂ ആക്കാൻ ശ്രമിക്കുന്ന ഒരാളല്ല കേട്ടോ. വളരെ പീസ്ഫുള്ളായിട്ട് ഞാൻ എപ്പോഴും പറയും, എനിക്കെപ്പോഴും ഒരു ഡ്രോബാക്ക് ആയിട്ട് ഫീൽ ചെയ്യാറുള്ളത് സംസാരമാണ്. എനിക്ക് സംസാരം ഇഷ്ടമുള്ളത് കൊണ്ടായിരിക്കും എനിക്കതൊരു ഡ്രോബാക്കായിട്ട് തോന്നുന്നത്. പക്ഷേ നമ്മളൊന്ന് ഒന്നൊന്ന് തള്ളി വിട്ടാൽ ചിലപ്പോൾ വർത്താനം പറയും. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം കുറേ പേര് പണ്ട് പരിചയമുള്ള ആൾക്കാർ പറയും don ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഭയങ്കര ആക്റ്റീവായിരുന്നു, ഈവൻ ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര റിസർവ്ഡായിട്ട് ഭയങ്കര. പക്ഷെ ഞങ്ങളുടേതായ ഒരു വേൾഡിൽ ഞങ്ങൾ ഹാപ്പിയാണ്. പലതും പേടിച്ചിട്ടാവാം, മനുഷ്യൻ്റെ കാര്യമല്ലേ. ഇപ്പം നമ്മൾ പറയത്തില്ലേ നമുക്കൊരു കൈ മുറിഞ്ഞ ഇത്ര ഉള്ളോ, പക്ഷെ എൻ്റെ കൈയാണ് മുറിഞ്ഞത്, എനിക്കാണ്, എൻ്റെ വിരലിനാണ് വേദന അല്ലേ. അപ്പം എനിക്കതിൻ്റെ ആഴവും മുറിവും വേദനയും ഒക്കെ മനസ്സിലാവുള്ളൂ. എന്നെ കാണുന്നല്ലേ നിങ്ങൾക്ക് അപ്പുറത്തുനിന്ന് ഓ ഇത് ഇത്രയല്ലേ ഉള്ളൂ, ഇതിനാണോ ഇത്ര വിഷമിക്കുന്നതെന്ന് ചോദിക്കാൻ വളരെ ഈസിയാണ്. ബട്ട് ആ വേദന അനുഭവിക്കുന്നവർക്കറിയാം അത് എത്രത്തോളം ആഴമുള്ളതാണെന്നല്ലേ. ഞാൻ അങ്ങനെ ഒരു അങ്ങനെ ഒരു മൈൻഡ് സെറ്റിൽ ജീവിക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ ആ മുറിവ് വന്ന ഒരാളെ എനിക്ക് ഭയങ്കരമായിട്ട് പാമ്പർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. സ്റ്റിൽ ഇഷ്ടമാണ്. മാക്സിമം ആ ഒരു വ്യക്തിനെ പാമ്പർ ചെയ്ത് കൊണ്ടുപോകണം. ഞാൻ എപ്പോഴും പറയും, എനിക്ക് മൂന്ന് മക്കളാണ്. മീൻസ് ഞങ്ങളുടെ ഇടയിൽ മൂത്തത് don ചേട്ടൻ, രണ്ടാമത്തത് തോമു, ഇളയത് ചാക്കോച്ചൻ. എനിക്കെന്തും മക്കളെക്കാളും കൂടുതൽ പ്രയോറിറ്റി ഞാൻ don ചേട്ടനെ കൊടുക്കുകയുള്ളൂ. മക്കൾ കഴിഞ്ഞിട്ടേ ഭർത്താവുള്ളൂ എന്ന് പറയുന്നൊരു ആറ്റിറ്റ്യൂഡ് എനിക്കില്ല. എൻ്റെ മനസ്സിൽ എനിക്ക് എൻ്റെ don ചേട്ടൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിള്ളേർ പോലും സംഭവം വയറ് കീറി മുറിച്ചെടുത്തൊക്കെയാണ് സംഭവിച്ചു. പക്ഷേ don ഇല്ലെങ്കിൽ കുട്ടികളൊന്നും ഇല്ല എനിക്ക്, അല്ലേ? അപ്പോൾ don ഡോണാണ് എൻ്റെ don. അപ്പോൾ don ഇല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല don ചേട്ടനെ അല്ല വേറൊരു ഫീൽഡിലുള്ള ഒരാളെ അയാൾ കല്യാണം കഴിച്ചത് പോലും ഞാൻ ഇത്രയും ഹാപ്പിനെസ് അല്ലെങ്കിൽ ഫ്രീഡം അല്ലെങ്കിൽ ഇത്രയും സന്തോഷം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. വളരെ നല്ല രീതിയിൽ അവരുടെ പേരൻസ് don ചേട്ടനെ വളർത്തി വലുതാക്കി ഇത്രത്തോളം കൊണ്ടുവന്ന് ഇപ്പോഴാണേലും വളരെ കാര്യത്തിൽ don ചേട്ടൻ ഓരോ കാര്യത്തിലും ചെയ്യുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ അവർക്കും ഒരു വലിയ ക്രെഡിറ്റ് ഉണ്ട്, നല്ലൊരു മകനായിട്ട് വളർത്തിയെടുത്തതിന്, തളർന്നു പോകാതെ ഒരിടത്തും താഴെ വീഴാണ്ട് നോക്കി കൊണ്ടുവന്ന ഒരു അപ്പനും അമ്മയും ഉണ്ട്. പെങ്ങളും, പെങ്ങളില്ലെന്നല്ല, പക്ഷെ അപ്പനും അപ്പനും അമ്മയും എന്നൊരു ഫസ്റ്റ് പ്രയോറിറ്റി ആണല്ലോ. അപ്പോൾ അങ്ങനൊരു അപ്പൻ്റെ അമ്മയുടെയും മോനായതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറേ ഗുണങ്ങൾ don ചേട്ടനുണ്ട്. ലൈഫ് എന്താണെന്നും എങ്ങനെ ജീവിക്കണമെന്നും ഒക്കെ വ്യക്തമായിട്ട് ധാരണയുള്ള കൂട്ടത്തിലാണ്. ഞാൻ പലരുടെയും കമൻസ് കാണാറുണ്ട്, don പേടിച്ചിട്ട് മിണ്ടണില്ല, എന്നെ പേടിച്ചിരിക്കുകയാണെന്ന്. ഒരിക്കലുമല്ല. നിങ്ങൾക്ക് ക്യാമറയുടെ പുറകിലുള്ളൊരു ഡോണ് കോമഡിയൊക്കെ പറയും, ഒക്കെ ചിരിയും കളിയും ബഹളമുണ്ട്. പക്ഷെ ക്യാമറ വരുമ്പോൾ ആൾ ഭയങ്കര റിസർവ്ഡ് ആവും. അത് ഓരോരുത്തരുടെ, ഇപ്പം നമ്മൾ പറയത്തില്ലേ, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും, അത്രേ ഉള്ളൂ don ചേട്ടനെ സംബന്ധിച്ച്. പക്ഷേ ആദ്യത്തിനേക്കാളും കുറേ ഒന്ന് ലൂസായിട്ടുണ്ട്, ഭയങ്കര റിസർവ്ഡ് ആകുന്നത് കുറച്ച് ലൂസായിട്ടുണ്ട്. എന്നാലും ഞാൻ ഫോ ഞാൻ പറയത്തില്ല, ഞാൻ ഒരിക്കലും ഒന്നിനും ഫോഴ്സ് ചെയ്യില്ല.
അപ്പോൾ എപ്പോഴായാലും ഞാനൊന്ന് വീഡിയോ എടുക്കണം വരണം, ഞാൻ അങ്ങനെ ഒന്നും പറയാറില്ല. ആൾക്കിഷ്ടമുള്ള പോരട്ടെ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ചാൽ പോലും അതാൾ വിട്ടുപോകും, എടുക്കില്ല. അതായത് ആൾക്കതിലൊരു കോൺഫിഡൻസ് ഇല്ല. ഡിമ്പിൾ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറയും, ഡോൺ ചേട്ടനോട് പഴയ പോലെ വീഡിയോ എഡിറ്റിങ്ങും എഡിറ്റിങ്ങും കാര്യങ്ങൾ ഒക്കെ ചെയ്യുക, ബിസിനസ് മാത്രം ഫോക്കസ് ചെയ്യുക, അതൊരു ഒരൊറ്റ ഇതിൽ ഫോക്കസ്. നമ്മൾക്ക് നമ്മൾ അടുത്തിടപെടുന്ന അല്ലെങ്കിൽ ആ ആളുടെ മനസ്സ് നമുക്ക് കുറച്ചും കൂടെ ഇപ്പോഴത്തെ സ്റ്റേജ് എന്താണെന്നുള്ളത് ചിലപ്പം ഡീപ്ലി എനിക്കേ അറിയുണ്ടാവുള്ളൂ. നമുക്ക് ഒരാളെ കുറേ രീതിയിൽ ആൾ മെൻ്റലി ഡൗൺ ആയിരിക്കും. ആ ഒരാളോട് പണ്ട് ഇത് ചെയ്തിരുന്നാൽ ഇത് ചെയ്തുകൂടെ, ആളെന്തിനാ ചെയ്യാത്തതെന്ന് നമുക്ക് ചിലപ്പോൾ അറിയണ്ടാവില്ല. ആളുടെ മനസ്സിൽ എത്രത്തോളം വിഷമമുണ്ടെന്നോ എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം ഒരു കാര്യം, ഇപ്പം സംഭവം അവർ നമ്മുടെ നന്മയ്ക്കായിരിക്കും പറയണത്, നന്മയ്ക്ക് പറയാറും ചെയ്യാറും ഉള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇന്നും കൂടെ നമ്മൾ ചോദിച്ചു ഡോൺ ചേട്ടന് ഇതും കൂടെ അല്ലെങ്കിൽ ബാക്ക് ടു ഓർണമെൻറ്റ്സിൻ്റെ ബിസിനസ്. പക്ഷെ ഡോൺ ചേട്ടൻ എന്തോ ഒരു മൈൻഡ് സെറ്റിലാണ് ഇപ്പം, അതായത് ഒന്നിലിങ്ങനെ ഫോക്കസ് ചെയ്ത്. പക്ഷെ എല്ലാവരും ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കൂടെ ഉള്ളവർ നല്ലതാണെങ്കിൽ അവർ നമ്മൾക്ക് നല്ലത് മാത്രമേ ചെയ്യാൻ ആഗ്രഹിക്കുള്ളൂ അല്ലേ. അങ്ങനെ ഒരു പറ്റം ആൾക്കാർ ഡോൺ ചേട്ടൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ ഡോൺ ചേട്ടൻ അങ്ങനെ ഒരു താഴെ വീണാലും എടുത്ത് പൊക്കാൻ ആൾക്കാരുള്ളതുകൊണ്ട് അത്രയും ഫീലില്ല കേട്ടോ. പക്ഷെ ചില കാര്യങ്ങൾ ആൾ മനസ്സിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ടുണ്ട്. ആ ഫുൾ സ്റ്റോപ്പ് മായ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒരു കോമ ഇട്ട് പിന്നെ അത് റീസ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്കത് എത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കാനോ ഒന്നും എനിക്കറിയില്ല. നിങ്ങൾ വിചാരിക്കണ ഒരു വ്യക്തിയല്ല, ഭയങ്കര പാവമാണ്. നമ്മൾ കണ്ടതും കേട്ടതും അല്ല സത്യം എന്ന് പറയണ പോലെ തന്നെ ഒരുപാട് വിഷമിക്കുന്ന ഉള്ളിൻ്റെ ഉള്ളിൽ പല കാര്യങ്ങളും വിഷമിക്കുന്ന ഒരാളാണ്. ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ. പണ്ട് ഞാൻ വന്ന സമയത്ത് അങ്ങനെയായിരുന്നു. ഇപ്പം വളരെ ചില്ലായിട്ട് നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. കൂടുതലും പേർക്ക് ഡോൺ ചേട്ടൻ ഡിമ്പിളിലെ ക്യു ആൻഡ് എയിൽ കരഞ്ഞപ്പോൾ ഭയങ്കര സങ്കടമായി എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ചോദിച്ചു കേട്ടോ അന്ന്, എന്തിനാ ശരിക്കും ഡോൺ ചേട്ടൻ കരഞ്ഞത്, ദുബായ് ലൈഫ് മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ആളെനിക്കൊരു ഉത്തരം തന്നു. പക്ഷെ എനിക്കത് പബ്ലിക്കായിട്ട് പറയാൻ പറ്റില്ല. ഞാനപ്പോൾ വിചാരിച്ചു എന്ത് എന്ത് നിഷ്കളങ്കമായിട്ട് അല്ലെങ്കിൽ എന്ത് ആത്മാർത്ഥമായിട്ടാണ് ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്നത്. നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണില്ലല്ലോ. പല ബ്രേക്ക് ഡൗൺസും ഉണ്ടായ ഒരാൾ ഒരു സുപ്രഭാതത്തിൽ നമുക്ക് വിഷമം വന്ന ഇത്രയും കരയാൻ നിങ്ങൾ ശരിക്കുള്ള വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. അത്രയ്ക്കും പാവമാണ്. ഇതുപോലൊരു വ്യക്തിനെ ആർക്കും കിട്ടില്ല. ആൾക്കാർ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു ചുക്കുമില്ല. എനിക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഇങ്ങനൊരു ഭർത്താവിനെ ഒരിക്കലും കിട്ടില്ല. ആ കരഞ്ഞതിൻ്റെ റീസൺ കേട്ടപ്പോൾ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കര സന്തോഷമാണ് തോന്നിയത്. ദൈവം ഇങ്ങനെയും അതും ഇത്രയും ഇപ്പം മുപ്പത്തൊമ്പത് വയസ്സാവാനാണ് പോണത്, പക്ഷേ എല്ലാ കാര്യത്തിലും കൺസേൺഡാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കണം, അല്ലെങ്കിൽ എനിക്കിങ്ങനെയാണെന്ന് വെച്ചാൽ നിനക്കും അങ്ങനെ ആവണം, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ ഇല്ലെങ്കിൽ എനിക്കില്ലാത്തത് അവർക്കും വേണ്ട, അങ്ങനെ ഒരു ചിന്തയില്ല. ഭയങ്കര പീസ്ഫുള്ളി. പക്ഷെ വിഷമമുള്ള കാര്യമാണെങ്കിൽ മാക്സിമം എല്ലാത്തിൽ നിന്നും മാറി നടക്കുന്നൊരു വ്യക്തിയാണ് കേട്ടോ. ഞാനതിൽ നിന്നാൽ അതൊരു പ്രശ്നമാവും. അത് ചിലപ്പം ആൾക്ക് വർത്താനം ദേഷ്യം വരുമ്പം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഇപ്പം ആള് ഞാനിപ്പോൾ ഡോൺ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഇഷ്ടമില്ല അവിടെ ഒരു സംസാരം ഉണ്ടെന്ന് മനസ്സിൽ തോന്നിയാൽ അപ്പം തന്നെ ആ ഒരു ചുറ്റുപാടിൽ നിന്ന് മാറി നിൽക്കും. നമുക്ക് ഞാൻ പറയാം, നമ്മൾ തുപ്പി കഴിഞ്ഞിട്ട് അതെടുത്ത് ഒരിക്കലും എടുത്ത് വായിടാൻ പറ്റില്ല അല്ലേ? നമ്മൾ ഇടുവോ? ഇല്ല. വായിന്ന് പോയ വാക്കുകൾ നമുക്ക് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പം എന്ത് പൊട്ട കാര്യമായിക്കോട്ടെ മാക്സിമം മിണ്ടാണ്ടിരിക്കുക. എന്ന് ഡോൺ ചേട്ടന് കയ്യിൽ നിന്ന് പോകണമെങ്കിൽ എന്തോരം ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അപ്പം ഡോൺ ചേട്ടനെ ശരിക്കുമുള്ള കരഞ്ഞ സീൻ ഞാൻ പറ്റിയാൽ റീൽസിലിടാം കേട്ടോ. ഞാൻ ഡിമ്പിളിൽ നിന്ന് ചോദിച്ച് മേടിച്ച് വെച്ചിട്ടുണ്ട്, ഡിലീറ്റായി പോയൊന്നും എനിക്കറിയില്ല. അത്രയ്ക്കും പാവമാണ്. കാര്യം ഞാൻ പല രീതി ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ കരയണൊരു വ്യക്തിയല്ല. ഒന്ന് ഡിമ്പിളുടെ കൊച്ചു മരിച്ചപ്പോൾ അത് ഡോൺ ചേട്ടൻ ഭയങ്കര, അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഡോൺ ചേട്ടൻ കരഞ്ഞിട്ട് ഞാനേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ എനിക്കറിയാം അങ്ങനെ ഒരു സന്ദർഭത്തിൽ കരഞ്ഞ് കണ്ടിട്ടുള്ളൂ. പിന്നെ പറയാൻ ഒട്ടും ആഗ്രഹിക്കാത്തൊരു സന്ദർഭ സന്ദർഭത്തിലും കരഞ്ഞ് കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ് ഡിമ്പിളിൻ്റെ ക്യു ആൻഡ് എയിൽ കരഞ്ഞ് കണ്ടത്. ഞാനും വിചാരിച്ചു എന്തിനായിരിക്കും ഇപ്പോൾ കരഞ്ഞത്, ചിലപ്പം ചൈൽഡ്ഹുഡ് മെമ്മറി പറഞ്ഞപ്പോഴാണോ അവരുടെ ദുബായ് മെമ്മറീസ് പറഞ്ഞത്. ഇപ്പം ഇവിടെ മമ്മിയായാൽ പോലും പഴയ കാര്യങ്ങൾ പറഞ്ഞാൽ അപ്പം കരയും കേട്ടോ. അത് അവരുടെ ആ സന്തോഷ നിമിഷങ്ങളാണല്ലേ. എപ്പോഴും ലൈഫ് ഒരുപോലെ ഇരിക്കില്ല, അത് അവർക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്. ചിലപ്പം ദുബായ് ലൈഫ് പത്ത് വർഷം ദുബായിൽ ഇരുന്ന ഒരു വ്യക്തിയാണ്, ഇവർക്ക് ശരിക്കും വെക്കേഷൻ പോലെയാണ് പോയി വരിക, ഡോൺ ചേട്ടൻ അവിടെ നിന്ന് വരിക, ഡിമ്പിളും ഡാഡി മമ്മി അങ്ങോട്ട് പോവുക. അപ്പോൾ അവരെ സംബന്ധിച്ച് അതൊന്നും ഒരു പുതുമയല്ല. കാരണം കാണും കാണാതിരിക്കുന്ന ഒരു സന്ദർഭം, ഫോൺ വിളിക്കുക, ഒരു ആറ് മാസം കൂടുമ്പോൾ കാണാൻ പോവുക. അപ്പോൾ അതുകൊണ്ട് പത്ത് വർഷം അടുത്ത് ഡോൺ ചേട്ടൻ ഇവിടുന്ന് മാറി നിന്നിട്ടുണ്ട്. കല്യാണം കഴിക്കാറൊക്കെ ആകുമ്പോഴാണ് ഇങ്ങോട്ട് നാട്ടിലോട്ട് വരുന്നതും ഒക്കെ. ഡോൺ ചേട്ടനെ സംബന്ധിച്ച് പേരൻസ് സിസ്റ്റർ കഴിഞ്ഞിട്ടൊരു ലോകമേ ഉള്ളൂ കേട്ടോ. അതിപ്പോഴായാൽ പോലും അവർക്കൊരു പ്രയോറിറ്റി ഡോൺ ചേ- ഞാൻ പറയും അപ്പനും അമ്മയും എന്നും അപ്പനും അമ്മയാണ്, പെങ്ങളെന്നും പെങ്ങൾ തന്നെയാണ് അല്ലേ. നമുക്കൊരിക്കലും ഇവർക്കെല്ലാം കൊടുക്കുന്ന സ്നേഹം ഓരോ തരത്തിലാണ്, ആർക്കും ഒരുപോലെ ആയിരിക്കില്ല. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ് അതിപ്പോൾ, പലർക്കും പല രീതിയിലായിരിക്കും. പക്ഷെ എനിക്കങ്ങനെയാണ്. ഞാൻ പറയും, നമുക്ക് സന്തോഷമായിട്ട് പോകുന്നതല്ലേ ഏറ്റവും, നമുക്കൊരു വഴക്കുണ്ടാകാൻ ഭയങ്കര ഈസിയാണല്ലേ.
ഞാൻ എപ്പോഴും പറയും, don ചേട്ടൻ ഇപ്പം അങ്ങനെ ഭയങ്കര ഇപ്പോൾ ഒരു ചിരിയൊക്കെ കുറവാണ്, എന്നാലും കുഴപ്പമില്ല. വളരെ ഹാപ്പിയായിട്ട് എനിക്ക് ലൈഫ് മുന്നോട്ട്. എൻ്റെ മക്കൾ ഭയങ്കര ലക്കി. എൻ്റെ രണ്ട് മക്കൾക്കും അപ്പൻ കഴിഞ്ഞൊരു ലോകമുള്ളൂ. പ്രത്യേകിച്ച് തോമുവിന് അപ്പനില്ലാണ്ടൊരു ജീവിതമില്ല. don ചേട്ടനോ തോമു ഇല്ലാണ്ടൊരു ജീവിതമില്ല. അവനെ നോക്കിയിട്ടുള്ളത് നിങ്ങൾ കണ്ടിട്ടില്ല. എന്ന് വെച്ചാൽ ചാക്കോച്ചനെ ഇഷ്ടമല്ല എന്നല്ല, എപ്പോഴും തോമുവിനോടൊരു സോഫ്റ്റ് കോർണറാണ് കേട്ടോ. തോമുവിന് അതുപോലെ അമ്മ എന്നോട് പറഞ്ഞ കോട്ടയത്ത് പൊക്കോ, എനിക്ക് അപ്പയുണ്ടെന്നാണ് പറയണത്. ചാക്കോച്ചനെ സംബന്ധിച്ച് ചാക്കോച്ചന് എല്ലാവരും വേണം, ഇന്ന ആളെന്നൊന്നും ഇല്ല. മമ്മി ഉണ്ടെങ്കിൽ മമ്മി, ഡാഡി ഉണ്ടെങ്കിൽ ഡാഡി, അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ആരോട് thanks പറഞ്ഞില്ലെങ്കിലും ഡാഡിയോടും മമ്മിയോടും thanks പറയണം. ഇങ്ങനൊരു നല്ല മകനെ ഭൂമിയിൽ കൊണ്ടുവന്നതും നല്ലൊരു മകനായിട്ട് നല്ലൊരു വ്യക്തിത്വം സൃഷ്ടിച്ചെടുത്തതിനും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എനിക്കൊരു നല്ലൊരു ഭർത്താവിനെ തന്നതിനും നന്ദിയുണ്ട് കേട്ടോ. എങ്ങനെ പറഞ്ഞ് പറയണമെന്നൊന്നും എനിക്കറിയില്ല. എനിവേ, ഹാപ്പി ബർത്ത്ഡേ don ചേട്ടാ. നിങ്ങൾക്കറിയായിരിക്കും, എന്നെങ്കിലും ഞാൻ പറയാണ്, ഒരു പ്യോർ സോളാണ് കേട്ടോ. ഞാൻ വന്ന don ചേട്ടനെ കൊണ്ട് വീരവാദം പറയാനൊന്നുമല്ല, വെറും പാവമാണ്. പച്ച പാവം എന്ന് വെച്ചാൽ പച്ച പാവം പിടിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് don ചേട്ടന് ബർത്ത്ഡേക്ക് എന്തെങ്കിലും കാര്യമായിട്ട് കൊടുക്കണം, എന്താ വെച്ചാലും എനിക്ക് സ്കൂട്ടർ വാങ്ങിച്ചു തന്നാലേ മോശമല്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ബെൻസിൻ്റെ ലോക്കറ്റും മാലയ്ക്ക് വെയിറ്റ് കൂട്ടുക അങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്രാവശ്യം എന്ത് വാങ്ങിക്കണം എന്നുള്ളത് കൺഫ്യൂഷനായി. അപ്പം ഞാൻ don ചേട്ടനോട് ചോദിച്ചു എന്താ. അപ്പം ആളും രണ്ട് മൂന്നാഴ്ചയായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മിനിഞ്ഞാന്നിങ്ങനെ ഫൈനലൈസ് ചെയ്ത് പറഞ്ഞു, എന്നാൽ ഒരു ലോക്കറ്റോ മോതിരം എടുത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിന്ന് കോനിക്കരയിൽ പോയി പർച്ചേസ് ചെയ്തു. കല്യാണിയിൽ നിന്ന് ഡ്രസ്സ് എടുത്തു. അവിടെ ആർ ഡി സിയിലാണ് കാണുന്നത്. അപ്പം don ചേട്ടനോട് ഞാൻ പറഞ്ഞു, ഇനിയും ഹബിൽ പോകുമ്പം ട്രൗസർ ഒന്നും ഇട്ടിട്ട് പോകണേ. ഞാൻ കുറേ നാളായിട്ട് പറയുന്നുണ്ട് ട്രൗസർ മാക്സിമം അവോയ്ഡ് ചെയ്യുക. എല്ലാവരും അവിടെ ജീൻസും പാൻറ്റും ഇട്ടുകൊണ്ടാണ് വരുന്നത്. don ചേട്ടൻ പണ്ട് തൊട്ടേ ട്രൗസേഴ്സ് ഇട്ട് ശീലിച്ചുകൊണ്ടാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. പക്ഷേ ഫോർമലായിട്ട് പോകേണ്ടടുത്ത ആൾ വളരെ നമുക്ക് കുറ്റം പറയേണ്ടി വരില്ല ഡ്രസ്സിങ്ങിനൊക്കെ. വെൽ മാനേർഡായിട്ട് തലേന്ന് ഡ്രസ്സ് എടുത്ത് വെക്കും. അപ്പം ഇപ്പോൾ ഒരു കല്യാണത്തിന് നാളെ പോവുകയാണെങ്കിൽ ജീൻസ്, ബെൽറ്റ്, ബനിയന്, ഇന്നേഴ്സ് ഒക്കെ എടുത്ത് വെച്ചോളൂ കേട്ടോ. നമുക്ക് ആളെക്കുറിച്ച് ആകുലപ്പെടേണ്ട ആവശ്യമേ ഉണ്ടാവില്ല. വളരെ നീറ്റായിട്ടുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഷൈ ആവണു പറയാൻ, നമ്മൾ നാണം വരിക അല്ലെങ്കിൽ രോമാഞ്ചം വരിക എന്നൊക്കെ പറയില്ലേ. എനിവേ, don ചേട്ടന് എൻ്റെ എല്ലാവിധ പിറന്നാൾ ആശംസകളും. നമുക്ക് ഇനി ഒരുപാട് നാളിങ്ങനെ സന്തോഷത്തോടെ ജീവിക്കണം, നമ്മുടെ മക്കളൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ജീവിക്കണം. എനിക്കതാണ് എൻ്റെ ഇനിയുള്ള ആഗ്രഹം.
അങ്ങനെ അപ്പം don ചേട്ടനുള്ള ഇനി ബാക്കി വരുന്നത് ഷോപ്പ് കുറച്ച് കുറച്ച് ക്ലിപ്സേ ഉള്ളൂ. പിന്നെ don ചേട്ടന് ഞാൻ മോതിരാണ് കേട്ടോ വാങ്ങിച്ചത്. വലിയ സർപ്രൈസൊന്നും ഞാൻ ഇടുന്നില്ല, മോതിരാണ് വാങ്ങിച്ചത്. ഇപ്പോഴത്തെ സ്വർണ്ണ വിലയിൽ എനിക്ക് അങ്ങനെ അധികം വലിയ സാധനമൊന്നും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്നാലും എനിക്ക് കൊക്കിൽ ഒതുങ്ങാവുന്നത് ഞാൻ വാങ്ങിച്ചു കൊടുത്തു. ഞാൻ ഈ പറഞ്ഞ പോലെ സേവ് ചെയ്ത് സേവ് ചെയ്ത് വെച്ചിരുന്ന പൈസയാണ്. അപ്പോൾ അതെനിക്ക് don ചേട്ടന് കൊടുക്കാൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എനിക്ക് എനിക്ക് ഭയങ്കര പണ്ടൊന്നും എനിക്ക് ഇഷ്ടമില്ല കേട്ടോ ഇങ്ങനെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കുക, അവരെ സന്തോഷിപ്പിക്കുക, അതൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത കാര്യമായിരുന്നു. എൻ്റെയും ഞാൻ ആഘോഷിക്കാറില്ല, വേറെ ആരുടെയും ഞാൻ എൻജോയ് ചെയ്യാറില്ല. ബട്ട് ഇവിടെ വന്നേ പിന്നെ അങ്ങനെ ഒരു ശീലം തുടങ്ങിയ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ don ചേട്ടന് വാങ്ങിച്ചു കൊടുക്കണം, അതൊരു തോട്ടാണ്. എനിക്കറിയില്ല എന്താന്ന്. എനിക്ക് പിള്ളേർക്ക് ഞാൻ സെക്കൻഡറി കൊടുത്താലും don ചേട്ടന് എന്ത് വാങ്ങിക്കണമെന്നുള്ളത് രണ്ട് മൂന്ന് മാസം മുമ്പേ ഞാൻ ആലോചിച്ച് തുടങ്ങും. കേക്കൊക്കെ വന്ന് ഇവിടെ ഇരിപ്പുണ്ട്, നാളെ ഉച്ചയ്ക്ക് കട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ഒന്നും കൂടെ thank you അമ്മയ്ക്ക് ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഷോപ്പിംഗ് വ്ളോഗും ഒക്കെ കാണാം. കല്യാണിയിൽ നിന്ന് എടുത്തത് പറ്റിയ ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു ഷോപ്പിംഗ് വ്ളോഗിൽ നമ്മുടെ നമ്മുടെ മറ്റേ വീഡിയോ വരുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഇതിൽ അവസാനിപ്പിക്കാം. അപ്പോൾ thank you so much for your love and support.
അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയപ്പോൾ തന്നെ രണ്ടര സമയമായിട്ടോ. കാരണം don ചേട്ടൻ പന്ത്രണ്ടരയ്ക്ക് വരുമെന്ന് പറഞ്ഞെങ്കിലും കൃത്യസമയം പറഞ്ഞുകൊണ്ടാന്ന് തോന്നുന്നു രണ്ടരയായപ്പോൾ കൃത്യമായിട്ട് വന്നു. ഭക്ഷണം പോലും കഴിക്കാൻ നിന്നില്ല, പോയി. കാരണം ഞങ്ങൾക്ക് രണ്ട് മൂന്ന് സ്ഥലത്ത് പോകാനുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ കോനിക്കരയിലേക്കാണ് കേട്ടോ പോണത്. don ചേട്ടനുള്ള ഗിഫ്റ്റ് വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ മോതിരാണ് കേട്ടോ വാങ്ങിച്ചത്. അത് വീഡിയോയിൽ കാണിക്കാം, അല്ലെങ്കിൽ നാളെ കേക്ക് കട്ടിങ് സെറമണിയുടെ സമയത്ത് കാണിക്കാം കേട്ടോ. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല മഴ. അപ്പോൾ ചാക്കോച്ചനെ വീട്ടിലാക്കിയിട്ടാണ് കേട്ടോ പോണത്. കോനിക്കര പോയിട്ട് ബെസ്റ്റിൽ പോകണം. അങ്ങനെ കുറച്ചധികം പ്ലാൻസും കാര്യങ്ങളും ഉണ്ട്. ഒന്നെങ്കിൽ റിങ് അല്ലെങ്കിൽ ലോക്കറ്റ്, അത് നമ്മൾ മനസ്സിൽ ഓൾറെഡി പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് don ചേട്ടനെ ഇഷ്ടപ്പെടും. എനിക്ക് സത്യം പറഞ്ഞാൽ don ചേട്ടൻ എന്ത് പറയുന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. അവസാനം don ചേട്ടൻ പറഞ്ഞു നമ്മുടെ ഗോൾഡ് ആവാം, ഇൻവെസ്റ്റ്മെൻറ്റ് പോലെ ആവുമല്ലോ, നമുക്കൊരു അസറ്റ് പോലെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ പല മോതിരങ്ങളും അവിടെ ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ഉണ്ട്, ഹെവി ആയിട്ടുള്ളതുണ്ട്. അങ്ങനെ അവിടെ നിന്ന് വാങ്ങിച്ചത് നേരെ കേരള ഹൗസിലേക്കാണ് വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ബെന്നുവിന് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. ബെന്നുവിന് എന്ത് വേണമെന്ന് ഞാൻ നേരത്തെ വിളിച്ച് ചോദിച്ചു. മമ്മി പറഞ്ഞു ഒന്ന് ചോദിച്ച് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ വിളിച്ച് ചോദിച്ചു. അപ്പോൾ വലിയൊരു ബോക്സിൽ പാക്ക് ചെയ്യാണ്. അങ്ങനെ ഞങ്ങളവിടുന്ന് നേരെ കല്യാണിൽ പോയി. കഴിഞ്ഞ ദിവസം ഡാഡിയും മമ്മിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലതാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു don ചേട്ടനോട് ട്രൗസേഴ്സൊക്കെ ഒന്ന് ഒഴിവാക്കി പാൻറ്റിലേക്ക് വായോ, ഒന്നുമില്ലെങ്കിലും സ്വന്തമായ ഒരു ഷോറൂം ഉള്ളപ്പോൾ എന്ത് എന്തെന്ന് പറഞ്ഞാലും എല്ലാവരും വളരെ ടിപ്പ് ടോപ്പായിട്ട് വരുമ്പം don ചേട്ടൻ അങ്ങനെ പൊക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോന്നും ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തോമനാകെ ടെൻഷനാണ്, അപ്പം ഇനി അകത്തെങ്ങാനും പെട്ടുപോയാലോ എന്നുള്ളൊരു തോട്ട്. അങ്ങനെ ഓരോന്നും ഇട്ട് നോക്കി, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോമു അപ്പയ്ക്ക് റിവേഴ്സ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നേരെ തോമു കുറച്ച് ദിവസമായിട്ട് ഒരു സാധനം വേണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് വേറെ ഒന്നുമല്ല കേട്ടോ, ഷവർമ്മ വേണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അൽത്താസയിലാണെങ്കിൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. വേറൊരിടത്തെ അവനങ്ങനെ കഴിച്ച് ഞാൻ കണ്ടിട്ടില്ല. അത് വാങ്ങിച്ചു കൊടുത്തിട്ട് അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് റീമോൾ മാമിൻ്റെ വീട്. ഞാൻ ചോദിച്ചു, നമുക്ക് മാമിനെ കാണാൻ പോയാലോ? ഒറ്റയടിക്ക് നോ പറഞ്ഞില്ല. മാം ഉണ്ടാകുമോ എന്നൊക്കെ ഒരു ഡൗട്ട് വന്നു. ഞാൻ പറഞ്ഞു മാം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ വീട്ടിൽ പോയി ബെല്ലടിച്ച് നോക്കിയാലേ അറിയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മാമിനെ കാണാൻ പോയി. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അവൻ വളരെ ഹാപ്പി ആയിട്ട് അവൻ്റെ പുതിയ സ്കൂളിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞ്, മാം ആയാലും അവനോട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് പഠിച്ചോണം, ആ ഹോംവർക്കൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവനെയും ഒന്ന് ബൂസ്റ്റ് ചെയ്തപ്പം എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിട്ടോ. എനിക്കെന്തോ ഭയങ്കരമായിട്ട് മനസ്സ് നിറഞ്ഞു മാമിനെ അവൻ്റെ കൂടെ കണ്ടപ്പോൾ. അവനും മാമിനെ ഭയങ്കര പേടിയാണെങ്കിലും അവന് ഭയങ്കര ഇഷ്ടമാണെന്നുള്ള കാര്യം എനിക്കിന്ന് മനസ്സിലായി. സംഭവം എല്ലാവരും പറയുമെങ്കിലും ഞാൻ ഇത്രയും അവൻ ലവ് ഇത്രയും ഇഷ്ടമാണെന്ന് എനിക്ക് ഇന്നാണ് കേട്ടോ മനസ്സിലായി. കാരണം ഞാൻ വിചാരിക്കാത്ത കുറേ കാര്യങ്ങൾ അവൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഇതാണ് കേട്ടോ ഡോൺ ചേട്ടന് നമ്മൾ വാങ്ങിച്ച മോതിരം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഡോൺ ചേട്ടനും ഇഷ്ടമായി. പിന്നെ നമ്മളന്ന് അക്കിയുടെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡയോൺ ചേട്ടനും ഡിമ്പിളും ഡോൺ ചേട്ടനും ഒക്കെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. നന്നായിട്ടില്ലേ? അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂടോ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ നാളെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. കേക്ക് കട്ടിങ്ങും ഒക്കെ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും bye and take care. Love you so much.